VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ തെരുവ് നായ്ക്കൾക്ക് പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ് തുടങ്ങി. പാണ്ടിക്കാട് പഞ്ചായത്തിന്റെയും പാണ്ടിക്കാട് വെറ്റിനറി ആശുപത്രിയുടെയും നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പഞ്ചായത്തിൽ തെരുവ് നായ ശല്യം വർദ്ധിച്ച സാഹചര്യത്തിൽ പേവിഷബാധ തടയൽ ലക്ഷ്യമിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതി കോർഡിനേറ്ററും ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടറുമായ പി ബിജുവിന്റെ നേതൃത്വത്തിലാണ് ബുധനാഴ്ച രാവിലെ മുതൽ വാക്സിനേഷൻ ആരംഭിച്ചത്. മലപ്പുറം അനിമൽ റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളായ മുകേഷ് അരീക്കോട്, സുരേഷ് പുളിയക്കോട്, ജിതേഷ് നിലമ്പൂർ, അസീഫ് കൊണ്ടോട്ടി തുടങ്ങിയവരാണ് സംഘത്തിലുള്ളത്. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.